ഹായ് ഫ്രണ്ട്സ്, വീട്ടിൽ ചെയ്ത വാട്ടർ പ്രൂഫിംഗ് എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. എല്ലാവരുടെയും വീട്ടിലെ ഒരു മേജർ പ്രശ്നമാണ് ഈ വർക്ക്, പ്രത്യേകിച്ച് പ്ലെയിൻ വർക്കയിലുള്ള വാട്ടർ ലീക്കേജ്. വീട്ടിലും ഉണ്ടായിരുന്നു. ഏകദേശം ഒരു 6 വർഷം പഴക്കമുള്ള വീടാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ ഓപ്ഷൻസൊക്കെ ഒരുപാട് തികഞ്ഞു. ഏറ്റവും പ്രൈമറി ആയിട്ട് വന്നൊരു ഓപ്ഷനായിരുന്നു വീട്ടിൻ്റെ മുകളിൽ ഷീറ്റ് ഇടുക എന്നുള്ളത്. അത് നമുക്ക് പ്ലെയിൻ റൂഫായിട്ട് ഒരു ഓപ്പൺ ടെറസായിട്ട് തന്നെ നിലനിർത്താം എന്നുള്ള ഒരു ചിന്താഗതി കൊണ്ട് നമ്മൾ വേറെ ഏതെങ്കിലും ഒരു വാട്ടർ പ്രൂഫിംഗ് സൊല്യൂഷനിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവസാനം നെറ്റിലൊക്കെ കുറേ ബ്രൗസ് ചെയ്തു, കുറേ പേരുടെ ഒപ്പീനിയൻസൊക്കെ എടുത്തു. അങ്ങനെ നമുക്ക് ബെർജറിൻ്റെ ഒരു PU roof coat ചെയ്യാമെന്ന് വിചാരിച്ചു. ചെയ്യാൻ കാരണം അതിലൊരു 10 വർഷം വാറണ്ടി കമ്പനി പ്രൊവൈഡ് ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് നേരിട്ട് കമ്പനിയുടെ ചിലവിൽ തന്നെ 10 കൊല്ലത്തേക്ക് അതിൽ വാറണ്ടി നിലനിന്നോളും. പക്ഷേ അതിൽ കുറേ കണ്ടീഷൻസൊക്കെ ഉണ്ടായിരുന്നു. അതിൽ മേജറായിട്ട് ഞാൻ ശ്രദ്ധിച്ച 2 കണ്ടീഷൻസ് ഇതായിരുന്നു. ഒന്ന്, വെള്ളം കെട്ടിക്കിടന്നു കഴിഞ്ഞാൽ ഈ ഇതിന് വാട്ടർ പ്രൂഫിൻ്റെ വാറണ്ടി നമുക്ക് കിട്ടില്ല. അതുകൂടാതെ ഈ വാർക്കമേളിൽ നമ്മൾ പ്ലാസ്റ്ററിങ് ചെയ്ത സമയത്ത് പിന്നീട് ഈ ചൂടൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഈ പ്ലാസ്റ്ററിങ് പൊള്ളച്ച് വന്നിട്ടുണ്ടാവും. അപ്പോൾ ആ പൊള്ളച്ച് വന്ന ഏരിയയിൽ നമ്മൾ വീണ്ടും പ്ലാസ്റ്ററിങ് റിമൂവ് ചെയ്തില്ലെങ്കിൽ നമുക്ക് ആ വാറണ്ടി കിട്ടില്ല. അപ്പോൾ അങ്ങനെയാണ് ഞാൻ നമ്മുടെ ഇവിടെ വന്ന വർക്ക് ചെയ്ത കോൺട്രാക്ടറിൻ്റെ അഡ്വൈസ് അനുസരിച്ച് നമ്മൾ അവരുടെ തന്നെ പുള്ളി തന്നെ കൊണ്ടുവന്നൊരു ലേബേഴ്സിനെ വെച്ചിട്ട് നമ്മൾ ഈ പൊള്ളച്ച് വന്നിരിക്കുന്ന ഏരിയയൊക്കെ റിമൂവ് ചെയ്ത് വീണ്ടും റീപ്ലാസ്റ്റർ ചെയ്തത്. അപ്പോൾ ആദ്യം ഞാൻ ഡയറക്റ്റ് എങ്ങനെ കോൺട്രാക്ടറെ കോൺടാക്ട് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ആദ്യം ഈ ബെർജറിൻ്റെ സൈറ്റിൽ ഞാൻ രജിസ്റ്റർ ചെയ്തു. അപ്പോൾ എൻ്റെ വിചാരം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ ബെർജറിൻ്റെ തന്നെ എക്സിക്യൂട്ടീവുകൾ എന്നെ വിളിക്കും, ഇവിടെ വന്ന് കാര്യങ്ങളൊക്കെ നോക്കി അവരുടെ മോണിറ്ററിങ്ങിലായിരിക്കും നടക്കുന്നതെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ കാര്യങ്ങൾ അങ്ങനെയല്ല. അവരുടെ ആ ഏരിയയിൽ അസൈൻ ചെയ്തിരിക്കുന്ന കോൺട്രാക്ടേഴ്സാണ് നമ്മൾ ബന്ധപ്പെടുക. ഈ കമ്പനി ഈ കിട്ടുന്ന ലീഡ്, സൈറ്റ് വഴി കിട്ടുന്ന ലീഡ് അതാത് ഏരിയയിലെ കോൺട്രാക്ടേഴ്സിന് കൈമാറിയിട്ട് അവരായിരിക്കും ഓരോ കസ്റ്റമേഴ്സിനെ അതാത് ഏരിയയിലെ വർക്കിന് വേണ്ടിയിട്ട് സമീപിക്കുക. അങ്ങനെ നമ്മളുടെ അവിടെ കമ്പനി അസൈൻ ചെയ്ത കോൺട്രാക്ടർ വന്നു. അദ്ദേഹം നോക്കി എല്ലാ ഏരിയയിലൊക്കെ നോക്കി ഏകദേശം ഒരു മെഷർമെൻ്റൊക്കെ എടുത്തതിന് ശേഷം നമുക്കൊരു റഫ് എസ്റ്റിമേറ്റ് തന്നു. അതുകൂടാതെ ഒരു കാര്യം കൂടെ പറഞ്ഞത്, ഇതിൽ ഇത്രയും വർഷം ഡയറക്റ്റ് സൺലൈറ്റ് ഒരുപാട് പതിച്ച് ഇപ്പോൾ 5-6 വർഷം ആയതുകൊണ്ട് തന്നെ അതിൽ പല സ്ഥലത്തും പൊള്ളപ്പുണ്ട്. അപ്പോൾ ആ പൊള്ളപ്പ് റിമൂവ് ചെയ്താലാണ്, റിമൂവ് ചെയ്ത് റീപ്ലാസ്റ്ററിങ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് നമുക്കത് കറക്റ്റായിട്ട് വാറണ്ടിയും കിട്ടുള്ളൂ. കൂടാതെ അങ്ങനെ തന്നെ ചെയ്യുവാണ് ഏറ്റവും നല്ലത്, വാർക്കയ്ക്ക് നല്ലതെന്ന് പറഞ്ഞു. അങ്ങനെ അതും കുറച്ച് പേരുടെ അഭിപ്രായമൊക്കെ എടുത്തതിന് ശേഷം നമ്മളങ്ങനെ നിശ്ചയിച്ചു. ആളുടെ പണിക്കാരെ കൊണ്ട് തന്നെ ചെയ്യിപ്പിച്ചു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് ഇത് നമ്മൾ വേറെ ആരെങ്കിലും കൊണ്ട് ചെയ്യിച്ചിട്ട് പിന്നീട് ഒരു എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി അതിൻ്റെ ഒരു പരാതി പറയരുതല്ലോ എന്നോർത്തിട്ടാണ് കോൺട്രാക്ടറുടെ പരിചയത്തിലുള്ള ഒരാളെ കൊണ്ട് തന്നെ ചെയ്യിച്ചത്.
ഇപ്പം പൊട്ടിച്ച് പൊട്ടിച്ച് ഏകദേശം ആൾ തന്നെ മാർക്ക് ചെയ്ത് തന്നിരുന്നു, ഇന്നിന്ന ഏരിയയിലൊക്കെ ഉണ്ട്. ഒരു ചുറ്റികയൊക്കെ വെച്ച് അടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ ആ സൗണ്ട് വ്യത്യാസം കാണുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. അങ്ങനെ അവർ വന്ന് ഓരോ ഏരിയയും നോക്കി പിന്നെ ഒന്നും കൂടെ ചെക്ക് ചെയ്ത് ചെറിയ ചുറ്റികയും കൊണ്ടൊക്കെ ഇങ്ങനെ ഉരച്ച് നോക്കി ചെറിയതായിട്ടൊന്ന് അടിച്ച് നോക്കുമ്പോഴത്തേക്ക് ആ സൗണ്ട് വ്യത്യാസമുള്ളതൊക്കെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് അവിടുന്ന് ഡ്രില്ലറും കാര്യങ്ങളും ബാക്കിയുള്ള മെഷീൻസൊക്കെ കൊണ്ടുവന്നിട്ട് അതിൽ നമുക്ക് റിമൂവ് ചെയ്യുക, ഓരോന്നും നമ്മൾ ആ പൊള്ളച്ച ഭാഗങ്ങളൊക്കെ റിമൂവ് ചെയ്തിട്ട് റീപ്ലാസ്റ്റർ ചെയ്യാൻ വേണ്ടി നോക്കി. അപ്പോൾ അതിൽ മേജർ ഒരു കാര്യം ശ്രദ്ധിച്ചെന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, പല സ്ഥലത്തും പ്ലാസ്റ്ററിങ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ സ്ലോപ്പിന് വേണ്ടി ഓരോ ഏരിയയിലും നന്നായിട്ട് പരിക്കൻ അവിടെ ഇടേണ്ടി വരും. പക്ഷെ അങ്ങനെ പരിക്കൻ ഇടുമ്പോഴത്തേക്കുമാണ് കൂടുതൽ പൊള്ളപ്പ് വരുന്നത്. അപ്പോൾ ആ സമയത്ത് എല്ലാവരും നോക്കി ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അവിടെ ചെറിയ ബേബി മെറ്റലൊക്കെ വെച്ച് ചെറിയ കോൺക്രീറ്റ് പോലെ ചെയ്തിട്ട് വേണം നമ്മൾ ഈ സ്ലോപ്പ് കൊടുക്കാനായിട്ട്. ഇല്ലെങ്കിൽ പിന്നീട് ഓരോ കാലങ്ങളും വർഷങ്ങൾ കഴിയുന്തോറും ഈ പൊള്ളച്ച് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ ഏരിയയിലൊക്കെ അങ്ങനെയാണ് മെയിനായിട്ട് വന്നത്. ആ ഫസ്റ്റ് എൻ്റെ ഒന്നാം നിലയിലും പിന്നെ രണ്ടാമത്തെ നിലയിലും എല്ലാം ഇങ്ങനെ തന്നെ. അപ്പോൾ ഡയറക്റ്റ് ആ സൺലൈറ്റ് പതിക്കുന്ന ഭാഗത്തൊക്കെ ഒരുപാട് ഇങ്ങനെ പൊള്ളപ്പും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം എല്ലാം കൂടെ റിമൂവ് ചെയ്തപ്പോൾ ഒരു ടെമ്പോയിൽ കൊള്ളാവുന്ന അത്രയും തന്നെ വേസ്റ്റ്, അതായത് ഈ പൊളിച്ചതിൻ്റെ വേസ്റ്റ് ഡെബ്രിസ് എല്ലാം കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി പണി ഈ പുതിയ വീടുകൾ പണിയുന്നവരെല്ലാം ഇതൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഭാവിയിൽ ഇങ്ങനെയുള്ളൊരു കുഴപ്പം വരാതിരിക്കാൻ ഉപയോഗപ്രദമാകും. അങ്ങനെ ഈ ഓരോ സ്ഥലമൊക്കെ റിമൂവ് ചെയ്തെങ്കിലും നമ്മളിപ്പോൾ ഈ കാണുന്നത് പോർച്ചിൻ്റെ ഏരിയ ആണ്. ആ പോർച്ചിൻ്റെ ഏരിയയിലൊക്കെ അത്യാവശ്യം നല്ല തിക്നെസ്സോട് കൂടി, അതായത് ഈ ബേബി മെറ്റലിട്ടല്ല ചെയ്തത്, അവർ ആ സ്ലോപ്പിന് വേണ്ടി അത്യാവശ്യം തിക്നെസ്സോടുകൂടി പ്ലാസ്റ്ററിങ് ചെയ്തതുകൊണ്ട് ആ ഭാഗത്തൊക്കെ നമുക്ക് റിമൂവ് ചെയ്യേണ്ടി വന്നു. ഏകദേശം അത്യാവശ്യം ഒരു 2-3 ദിവസം കൊണ്ട് തീരുമെന്ന് വിചാരിച്ച പണി ഏകദേശം രണ്ടാഴ്ചയോളം വന്നു. അപ്പോൾ വാട്ടർ പ്രൂഫിങ് ചെയ്യുന്ന സമയത്ത് വാട്ടർ പ്രൂഫിങ്ങിൻ്റെ കോട്ട് മാത്രമല്ല, അതിൻ്റെ ഇങ്ങനെ അസോസിയേറ്റ് ആയിട്ട് വരുന്ന വർക്കുകളുടെ കോസ്റ്റും കൂടി നമ്മൾ കണക്ക് കൂട്ടിയില്ലെങ്കിൽ അതും പ്രശ്നമാകും. പിന്നെ ഇപ്പോൾ ആ ഏരിയ കാണുന്ന ജോലിക്കാർ നിൽക്കുന്ന ആ ഭാഗമില്ലേ, ടൈലിടുന്ന ഏരിയ, അവിടെ നമ്മൾ വാട്ടർ പ്രൂഫിങ് ചെയ്യാമെന്ന് വിചാരിച്ച് ആ ചാക്കിട്ട് ഇപ്പുറ നമ്മൾ കുറച്ച് മുമ്പ് കണ്ട സ്ഥലത്ത്, പക്ഷേ അവിടെ ഇത്തിരി വെള്ളം കെട്ടി നിൽക്കുന്നത് കൊണ്ട് ഈ വെള്ളം കെട്ടി നിന്നാൽ ഈ വാട്ടർ പ്രൂഫിങ്ങിന് വാറണ്ടി കിട്ടില്ല. കാരണം അതിങ്ങനെ കുറച്ച് പൊള്ളച്ച് വരും ഇങ്ങനെ വെള്ളം കെട്ടിക്കിടന്ന് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഓർത്ത് നമുക്ക് അവിടെ ഇത്തിരി വീതിയുള്ള ടൈല് വാങ്ങിയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വെള്ളം അവിടെ നിൽക്കില്ല, നേരെ സ്ലോപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം പുറത്തേക്ക് പോയിക്കോളും. അപ്പോൾ ആ ഒരു ഏരിയയിൽ നമ്മൾ ടൈലിട്ടാണ് ചെയ്തത്. അപ്പോൾ ഈ ടൈല് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ചിന്തിക്കുകയും ചെയ്തിരുന്നു, നമുക്ക് വാർക്കമേളിലും ഇതേപോലെ ഞാനൊരു ഹോട്ടലിൽ ഇതേപോലെ ഞാൻ കണ്ടിട്ടുണ്ട്. അവർ റൂഫ് ടോപ്പിൽ അവർ ഇതേപോലെ തന്നെ ഒരു കസ്റ്റമേഴ്സിന് ഇരിക്കാവുന്ന ഒരു ഏരിയയിൽ ടൈലിട്ട് ചെയ്തത്. അപ്പം അതിൽ അങ്ങനെ ചെയ്താലും നന്നായിരുന്നു എന്ന് എനിക്ക് തോന്നി. പക്ഷേ അതും ഒരു കോസ്റ്റ് വൈസ് നോക്കുമ്പോൾ ഒരു ഹയർ സൈഡാണ്. ഇപ്പോൾ ഏകദേശം ഒരു 10 കൊല്ലം ഇതിൻ്റെ ഒരു പ്രയോജനവും കൂടി നമുക്ക് നോക്കാമെന്ന് കരുതി അവസാനം പിന്നെ ഞാൻ ഇതിലേക്ക് തന്നെ പോയത്. അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു കാര്യം കൂടി നോക്കി, ഇങ്ങനെ ഈ പൊളച്ച് വന്നേക്കുന്നത് റിമൂവ് ചെയ്യാതെ അങ്ങ് ചെയ്ത് കഴിഞ്ഞാലും കുഴപ്പമില്ലായിരുന്നു എന്ന് ചില സമയത്ത് എനിക്ക് മനസ്സിൽ തോന്നിയിരുന്നു. കാരണം ഈ റിമൂവ് ചെയ്യാനായിട്ട് ഇവർ ഉളിയും കൊണ്ട് അടിക്കുന്നു, മെഷീനും കൊണ്ട് അടിക്കുന്നു, എല്ലാം വീടിനൊരു ജെർക്കിങ്ങിൻ്റെ ഒരു പ്രശ്നം എനിക്ക് നന്നായിട്ട് ഫീൽ ചെയ്തു. പൊട്ടലുകളൊന്നും അധികം വന്നിട്ടില്ല എന്നുള്ളതാണ് ഞാൻ പിന്നീട് നോക്കിയപ്പോൾ കണ്ടത്. പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഭാവിയിലേക്ക് ഫർദറായിട്ട് അപ്ഡേറ്റ് ചെയ്യാം എല്ലാവരെയും. പിന്നെ അതുകൂടാതെ ഇതെല്ലാം ചെയ്ത് പ്ലാസ്റ്ററിങ് എല്ലാം ചെയ്ത് കഴിഞ്ഞപ്പം ഏകദേശം ഒരു രണ്ടാഴ്ചത്തോളം നമ്മൾ ക്യൂറിങ്ങിനിട്ടു. വെള്ളം കെട്ടി നിർത്തുന്ന സ്ഥലത്ത് കെട്ടി നിർത്താനായിട്ട് ശ്രമിച്ചു. ബാക്കിയുള്ള സ്ഥലത്ത് നമ്മൾ ഈ റേഷൻ കടയിൽ പോയിട്ട് ചാക്കുനൂലിൻ്റെ ചാക്ക് വാങ്ങിയിട്ട് അത് നനച്ച് ക്യൂറിങ് ആയിരുന്നു ചെയ്യുന്നത്, വെള്ളം കെട്ടി നിൽക്കാൻ സാധ്യത കുറവുള്ള സ്ഥലത്തൊക്കെ. അപ്പോൾ അങ്ങനെ ആ ഒരു ഇതെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഈ പ്ലാസ്റ്ററിങ്ങിന് ഇതിന് മുമ്പായിട്ട് തന്നെ കോൺട്രാക്ടർ അവരുടെ ഒരു ചിലവിൽ ആ വാർക്ക മുഴുവൻ ഒന്ന് ക്ലീൻ ചെയ്തിരുന്നു, പ്രഷർ പമ്പൊക്കെ കൊണ്ടുവന്നിട്ട്. അതിന് ശേഷമാണ് പിന്നെ ഇതൊക്കെ ചെയ്തത്. ഇതെല്ലാം ചെയ്തതിന് ശേഷം ക്യൂറിങ്ങും കഴിഞ്ഞിട്ടാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ വാട്ടർ പ്രൂഫിങ്ങിൻ്റെ പരിപാടിയിലേക്ക് വന്നത്. അപ്പോൾ ഈ ചെയ്ത സമയത്തെല്ലാം നമ്മളൊരു വേനൽക്കാലത്താണ് ചെയ്തത്. അപ്പോൾ അതായത് മഴ പെയ്ത് കഴിഞ്ഞിട്ടെങ്കിൽ പിന്നെ ഇതിനൊരു ഇഷ്യൂ വരരുത് എന്ന് കരുതി അതിനനുസരിച്ച് നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്തിരുന്നു. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഈ PU roof coat, ഇതാണ് പ്രൊഡക്റ്റ് നമ്മളവിടെ അപ്ലൈ ചെയ്തത് ബെർജറിൻ്റെ. ഇത് ഈ ഒരു ബക്കറ്റ് എന്ന് പറഞ്ഞാൽ 20 ലിറ്ററാണ്. അതിലെഴുതിയേക്കുന്ന പോലെ തന്നെ 10 വർഷം വാറണ്ടിയാണ് കമ്പനി ഓഫർ ചെയ്യുന്നത്. ഇതേപോലത്തെ ഇപ്പം ഈ നമ്മൾ ഡിസ്കഷനിൽ പ്രകാരം വന്നതും ഞാൻ ബെർജറിൻ്റെ നേരിട്ടുള്ള അവരുടെ സ്റ്റാഫ് എന്ന് പറയുന്ന ഒരാളെ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ആൾ പറഞ്ഞത് ഇങ്ങനെയാണ്: ഒരു ലിറ്ററിന് ഏകദേശം 12 മുതൽ 15 സ്ക്വയർ ഫീറ്റ് വരെ കവർ ചെയ്യാൻ പറ്റും നമ്മളുടെ വാർക്കയുടെ പ്രതലം അനുസരിച്ച്. അപ്പം അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോൾ ഏകദേശം നമുക്കൊരു 10-11 ക്യാനായിരുന്നു ഞാൻ എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. പക്ഷേ വീട്ടിൽ ഉപയോഗിച്ച് വന്നപ്പോൾ ഏകദേശം ഒരു 7 ക്യാനേ കോൺട്രാക്ടർ ഉപയോഗിച്ചുള്ളൂ. അപ്പോൾ അത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. 3 കോട്ടടിക്കുമ്പോഴത്തേക്കും അതിൻ്റെ ഫുൾ ക്വാണ്ടിറ്റി അവിടെ അപ്ലൈ ചെയ്തിട്ടില്ലെങ്കിൽ ഈ വാട്ടർ പ്രൂഫിങ്ങിന് ഉപകാരമാകില്ല എന്നുള്ളതാണ് കമ്പനി എന്ന് പറഞ്ഞത്. പക്ഷേ ഏകദേശം 14-15, ഒരു ലിറ്ററിന് 14-15 സ്ക്വയർ ഫീറ്റ് കവർ ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് അവിടെ ചെയ്തിരിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലായത്. ഈ ഒരു 7 20 ലിറ്ററിൻ്റെ 7 ബക്കറ്റ് എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ഏരിയ മുഴുവനും ഏകദേശം നമ്മൾ ആ പ്ലാസ്റ്ററിങ് റിമൂവ് ചെയ്തിട്ട് ചെയ്തിട്ടുണ്ട് ഇതിൽ. അപ്പോൾ ഈ പൈപ്പ് ഇങ്ങനെ നേരത്തെ പൊക്കി വെച്ചത് നമുക്കൊരു ആശ്വാസമായിരുന്നു. ഒന്ന്, പൈപ്പ് പൊക്കി വെക്കാനുള്ള കാരണം ഒന്ന് അടികൂടെ വെള്ളം ഒഴുകി പോകാനും, രണ്ട് ഈ വാർക്കയിൽ വരുന്ന ഡയറക്റ്റ് ചൂട് പൈപ്പിലേക്ക് വന്ന് പൈപ്പ് പൊട്ടാതിരിക്കാനും കൂടിയായിരുന്നു നമ്മൾ പണ്ട് ചെയ്ത സമയത്ത് തന്നെ ചെയ്തത്. ഇപ്പോൾ ഈ വാട്ടർ പ്രൂഫിങ്ങിൻ്റെ അഡീഷണൽ ചെയ്ത സമയത്ത് നമ്മൾ ആ ടാങ്ക് ശരിക്കും പറഞ്ഞാൽ വാർക്കയുടെ മേളിലായിരുന്നു ഇരുന്നത്. പക്ഷേ അതൊന്ന് ഒരു സ്ട്രക്ചർ സ്റ്റാൻഡ് നമ്മളൊരു ഇരുമ്പിൻ്റെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മേളിലേക്ക് വെച്ചു. ഇനിയിപ്പോൾ ഭാവിയിലാണെങ്കിലും നമുക്ക് പിന്നീട് ഇത് മാറ്റാനായിട്ടൊരു പ്രയാസം വരരുതല്ലോ എന്ന് കരുതി. അപ്പോൾ ഇവർ ഈ മിക്സ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയായിരുന്നു. ആദ്യത്തെ കോട്ട് അടിക്കുന്നത് 50% വെള്ളത്തിൽ 50% ഈ PU roof coat ഉപയോഗിച്ചിട്ടാണ് ആദ്യത്തെ ലെയർ ഇവർ ചെയ്യുന്നത്. അത് ഒരെണ്ണം വെർട്ടിക്കലായിട്ട് ചെയ്താൽ രണ്ടാമത്തെ ലെയർ ഹൊറിസോണ്ടലായിരിക്കും. പിന്നെ അതിൻ്റെ അടുത്ത ലെയർ വീണ്ടും വെർട്ടിക്കലായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ആദ്യം അവർ പറഞ്ഞത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ ലെയർ അടിക്കുമ്പോഴത്തേക്കും മാക്സിമം അതിൻ്റെ ഉള്ളിൽ ചെറിയ ചെറിയ ഗ്യാപ്പുകൾ ഉള്ളതിലേക്കൊക്കെ പോകണം. അപ്പോൾ ഇതിന് മുമ്പും ഈ കമ്പനിയിൽ ഞങ്ങളൊരു കോൺട്രാക്റ്റ് കൊടുത്തിട്ടാണ് കമ്പനി മൊത്തം വീട് പണിതത്. അപ്പോൾ അന്ന് ലീക്കേജിൻ്റെ പ്രശ്നം വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അവർ എന്തോ സിമെൻറ്റ് സൊല്യൂഷൻ വെച്ചൊരു വാട്ടർ പ്രൂഫിങ്ങിൻ്റെ ചെയ്തു. പക്ഷേ അതിലൊന്നും ഒരു കാര്യം ഉണ്ടായിട്ടില്ല. പെട്ടെന്ന് തന്നെ അത് ഡാമേജ് ആവുകയും പിന്നെ അതൊരു വലിയ പാടാവുകയും ചെയ്തു. കാരണം അതിൽ കുറേ ഭാഗത്ത് ഇത് പൊളിഞ്ഞു പോവുക, ചിലത് പൊളിഞ്ഞു പോകാതിരിക്കുക ചെയ്തു. അപ്പോൾ അതൊക്കെ നമുക്ക് എഫേർട്ട് എടുത്ത് ആളെ നിർത്തി ഓരോന്നും കുത്തിപ്പൊളിച്ച് കുത്തിപ്പൊളിച്ച് ആ ഇത് കളയേണ്ട വന്നായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ഒരു വാട്ടർ പ്രൂഫിങ്ങിൻ്റെ സൊല്യൂഷൻ നമ്മൾ നോക്കുമ്പോഴത്തേക്കും എപ്പോഴും ഇതൊന്ന് മുൻകൂട്ടി കണ്ടിട്ട് വേണം നമ്മളെപ്പോഴും തീരുമാനിക്കാനായിട്ട്. ഇപ്പോൾ പോർച്ചിൻ്റെ മേളിലാണെങ്കിലും നമ്മളത് മുഴുവനും റിമൂവ് ചെയ്തിട്ട് പുതുതായിട്ട് പ്ലാസ്റ്ററിങ് ചെയ്യുകയാണ് ചെയ്തത്. അതായത് ആ പൊക്കമുള്ള ഭാഗത്ത് ആ ഭാഗത്ത് കോൺക്രീറ്റ് ആയിട്ട് ഇട്ട് പയ്യെ സ്ലോപ്പിട്ട് സ്ലോപ്പിട്ട് അങ്ങനെ ചെയ്ത് മേളിൽ നൈസായിട്ട് പ്ലാസ്റ്ററിങ് ചെയ്ത് ആ ഒരു ഫിനിഷ് ചെയ്തു. പക്ക ഫിനിഷ് ആക്കിയില്ല, കാരണം ഈ വാട്ടർ പ്രൂഫിൻ്റെ സൊല്യൂഷൻ അതിൽ പിടിക്കാൻ വേണ്ടിയിട്ട് ഇത്തിരി റഫായിട്ട് ഇടണമെന്ന് കോൺട്രാക്റ്റ് പറഞ്ഞുകൊണ്ട് പണിക്കാർ ആ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. പുള്ളി കൊണ്ടുവന്ന പണിക്കാർ ചില സ്ഥലത്തൊക്കെ ഇതിപ്പോൾ ഈ കാണുന്ന പോലെ തന്നെ ചെറിയ ഏരിയയിൽ വെള്ളം കിടപ്പുണ്ട്. പക്ഷേ ഇത്ര നാളായിട്ട് മഴ പെയ്തിട്ടും അവിടെ വലിയ ഇഷ്യൂസ് കണ്ടിട്ടില്ല. ചില ഏരിയയിൽ ഇഷ്യൂസ് കണ്ടിട്ടുണ്ട്. ഇത് അവർ വന്നിട്ട് മാറ്റിത്തരാമെന്ന് എന്നോട് പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ഫസ്റ്റത്തെ കോട്ടിങ്ങിൽ ഇതേപോലെയുള്ള സൈഡൊക്കെ അടിക്കുമ്പോഴത്തേക്ക് അവർ ബ്രഷ് ഉപയോഗിച്ചാണ് ചെയ്തത്. ബാക്കി ഇത്തിരി ഫ്ലാറ്റായിട്ടുള്ള സർഫസിലൊക്കെ അവർ റോളർ ഉപയോഗിച്ചിട്ടാണ് ബാക്കിയുള്ളതൊക്കെ ചെയ്തേക്കുന്നത്. അത്യാവശ്യം ഇത് ഈ ഒരു വർക്ക് തീരാനായിട്ട് എനിക്ക് തോന്നുന്നു അത്യാവശ്യം ഒരു ഒന്നോ രണ്ടോ ദിവസം കഷ്ടി വേണ്ടി വന്നുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഇത് ആ ഫസ്റ്റ് ലെയർ കോട്ടിങ്ങിൻ്റെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അതിന് കഴിഞ്ഞുള്ള കോട്ടിങ് അടിക്കാനായിട്ട് വലിയ താമസമൊന്നും വന്നിട്ടില്ലായിരുന്നു. ഇതിപ്പോൾ ഈ ഫസ്റ്റ് കോട്ടിങ് അടിച്ചതിൻ്റെ ഒരു രീതിയാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഈ ഫസ്റ്റ് കോട്ട് നമ്മൾ വെർട്ടിക്കലിയാണ് അടിക്കണമെങ്കിൽ രണ്ടാമത്തെ കോട്ട് ഹൊറിസോണ്ടലിയാണ് അടിക്കേണ്ടത്. ഇത് പക്ഷേ നല്ല വെയിലുണ്ടെങ്കിൽ നമുക്ക് നെക്സ്റ്റ് ഡേ ചെയ്യാം. ഇതൊന്ന് ഉണങ്ങിക്കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് നെക്സ്റ്റ് ഇതിലേക്ക് ചെയ്യുള്ളൂ. അപ്പോൾ ഫസ്റ്റ് കോട്ട് അടിക്കുമ്പോഴത്തേക്ക് ഉണങ്ങാനുള്ള സാധ്യത കൂടുതലാണ്, കാരണം വാർക്കയുടെ ചൂടും ഇതെല്ലാം കൂടെ വരും. രണ്ടാമത്തെ കോട്ട്, ഇപ്പോൾ ഇത് രണ്ടാമത്തെ കോട്ട് അടിച്ചിരിക്കുന്ന ഒരവസ്ഥയാണ്. രണ്ടാമത്തെ കോട്ട് അടിക്കുന്ന സമയത്ത് അതടിച്ചു കഴിഞ്ഞ് മൂന്നാമത്തെ കോട്ടിന് ഇത് ഉണങ്ങാനായിട്ട് അത്യാവശ്യം സമയം കൊടുക്കണം. അപ്പം അത്യാവശ്യം നല്ല വെയിലുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പക്ഷെ എന്നാലും ഒരു രണ്ടോ മൂന്നോ ദിവസമൊക്കെ ഒന്ന് ഉണങ്ങിക്കഴിഞ്ഞാലേ നമുക്കത് പെർഫെക്റ്റായിട്ട് ഉണങ്ങിയെന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് ഏകദേശം 2 കോട്ട് അടിച്ച ഒരു രീതിയാണ് ഇപ്പോൾ ഇതിൽ കാണുന്നത്. ഇതിന് ശേഷം മൂന്നാമത്തെ കോട്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ വെർട്ടിക്കലായിട്ട് വീണ്ടും കൊടുക്കേണ്ടി വരും. പിന്നെ ഇവിടെ ഞാൻ വൈറ്റ് പ്രിഫർ ചെയ്യാനായിട്ട്, ഇപ്പോൾ ഇതിന് മേളിലൊരു വൈറ്റ് സിമെൻറ്റും കൂടി അടിക്കണമെന്ന്, വൈറ്റ് സിമെൻ്റ് അല്ല, ശരിക്കും പറഞ്ഞാൽ വൈറ്റ് പെയിൻറ്റ് അടിക്കണമെന്ന് അവർ പറഞ്ഞിരുന്നു. അപ്പോൾ വൈറ്റ് കോട്ട് കൊടുക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ സോളാർ ചെയ്തിരിക്കുന്നത് താഴെ നിന്നും കൂടി പവർ ജനറേഷൻ ഉണ്ടാവുന്നൊരു ടൈപ്പാണ്. അപ്പോൾ അതുകൊണ്ട് വൈറ്റ് പ്രതലമാണെങ്കിൽ അതിൻ്റെ റിഫ്ലക്ഷൻ കൂടും. അപ്പോൾ സോളാറിന് കുറച്ചും കൂടി ഒരു പ്രയോജനം ചെയ്യുന്ന കരുതിയാണ് ആ വൈറ്റ് കൊടുത്തിരിക്കുന്നത്. പിന്നെ പൊതുവെ വൈറ്റ് അടിക്കുകയാണ് നല്ലത്, കാരണം നമുക്ക് വീട്ടിനുള്ളിലേക്ക് ചൂട് വരാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ ഇതിനിപ്പോൾ ലാസ്റ്റ് മൂന്നാമത്തെ കോട്ട് ഏകദേശം അവർ ഫിനിഷ് ചെയ്തു. അത്യാവശ്യം നല്ല വെയിലാണ്. അപ്പോൾ ഒരു ചുമ്മാ കയറി നമുക്ക് നോക്കാൻ പറ്റില്ല, നല്ല വൈറ്റ് കളറായതുകൊണ്ട് റിഫ്ലക്ഷൻ സൺലൈറ്റിൻ്റെ റിഫ്ലക്ഷൻ വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മളൊരു ഗ്രീൻ കണ്ണടയൊക്കെ വെച്ചിട്ട് വേണം കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ നമ്മളന്ന് റിമൂവ് ചെയ്ത സംഭവങ്ങളൊക്കെ നമ്മൾ ലോറി കയറ്റി വിടുന്ന ഒരു രംഗമാണ് ആ കാണുന്നത്. അപ്പോൾ ഇതെല്ലാം മനസ്സിൽ കണ്ടിട്ട് വേണം നമ്മൾ ഈ വാട്ടർ പ്രൂഫിങ് ഇങ്ങനെയുള്ള സൊല്യൂഷനിലേക്ക് അപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ തീരുമാനിക്കേണ്ടത്. ഇങ്ങനെയുള്ള ഒരുപാട് അസോസിയേറ്റ് എക്സ്പെൻസുകളും വരും, വർക്കുകളും വരും, അതെല്ലാം നമ്മൾ കോർഡിനേറ്റ് ചെയ്യേണ്ടതും വരും. ഇതിൻ്റെ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ നമുക്ക് ഒരു വർഷം കഴിയുമ്പോഴത്തേക്ക് ഏകദേശം ഒന്ന് പറയാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും കമൻറ്റുകൾ ഇടുക, അഭിപ്രായങ്ങൾ പറയുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കൂടുതൽ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാം. നന്ദി.